നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. K S R T C bus തടഞ്ഞ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ നടപടിയിൽ കൂടുതൽ ദുരൂഹത. സംഭവത്തിൽപ്പെട്ട ബസ്സിലെ സി സി ടി വി ക്യാമറകളുടെ മെമ്മറി കാർഡാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. പോലീസ് അന്വേഷണത്തിലെ അനാസ്ഥ വെളിപ്പെടുത്തുന്നതാണ് ഏറ്റവും പുതിയ സംഭവം. അതായത് ഈ സംഭവത്തിൽ താൻ നിരപരാധിയാണെന്നും യാഥാർത്ഥ്യം കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും ഡ്രൈവർ യദു നേരത്തെ തന്നെ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്രയും ദിവസം ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. ഇന്നാണ് ഇത് സംബന്ധിച്ച പരിശോധന നടത്താൻ പോലീസ് തീരുമാനിച്ചത്. ഈ സമയത്താണ് ആ സി സി ടി വി ക്യാമറകളുടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട വിവരം പുറത്തറിയുന്നത്. പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന ബസ്സിലെ മെമ്മറി കാർഡാണ് കാണാതെ പോയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തന്നെ ഈ കേസിൽ കുടുക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഭാഗമാണ് ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതെന്ന് ഡ്രൈവറായ യദു തന്നെ പറയുന്നു. കാരണം തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഏക തെളിവായിരുന്നു ആ മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡ് പരിശോധിക്കുമ്പോൾ, അതിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാകും. അതിൽ നിന്ന് താൻ ലൈംഗിക ചേഷ്ടയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തി ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ആംഗ്യം കാണിച്ചോ എന്നുള്ളതെല്ലാം വ്യക്തമാണ്. ഇത് മനസ്സിലാക്കിയാണ് ബോധപൂർവം മേയറോടൊപ്പമുള്ളവരോ അല്ലെങ്കിൽ ഈ കെ എസ് ആർ ടി സിയിൽ തന്നെയുള്ള ഇടത് അനുകൂലികളായിട്ടുള്ള പ്രവർത്തകരോ ഈ മെമ്മറി കാർഡ് ബോധപൂർവം മാറ്റിയത്. അല്ലെങ്കിൽ തന്നെ പോലീസ് എന്തുകൊണ്ട് ആ മെമ്മറി കാർഡ് പരിശോധിക്കാൻ ഇത്രത്തോളം വൈകി എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് അന്നേ ദിവസം ഈ പരാതി യദു കൊടുക്കുകയും ആ സംഭവം ഉണ്ടാവുകയും ചെയ്ത ദിവസമോ അതിനടുത്ത ദിവസമോ ഈ മെമ്മറി കാർഡ് വേണമെങ്കിൽ പോലീസിന് പരിശോധിക്കാമായിരുന്നു. എന്നാൽ പോലീസ് അതിന് തുനിഞ്ഞില്ല. രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ മെമ്മറി കാർഡ് സംബന്ധിച്ച പരിശോധന പോലീസ് നടത്തുന്നതും ആ മെമ്മറി കാർഡ് കാണാനില്ല എന്നുള്ള വിവരം തിരിച്ചറിയുന്നതും. ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണത്തിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉത്തരവിട്ടിരിക്കുന്നു. K S R T C M ഡിയോട് തന്നെ നേരിട്ടാണ് അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം മന്ത്രി നൽകിയത്. എത്രയും വേഗം ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്, കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് കർശനമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഡ്രൈവർ യദു. കാരണം പോലീസ് അന്വേഷണത്തിൽ തനിക്ക് നീതി ലഭിക്കില്ല എന്നാണ് ഈ ചെറുപ്പക്കാരൻ തന്നെ വ്യക്തമാക്കുന്നത്. മറുഭാഗത്തുള്ളത് തിരുവനന്തപുരത്തിന്റെ മേയറും അതുപോലെ ഇടതുപക്ഷത്തിന്റെ എം എൽ എയുമാണ്. അതുകൊണ്ട് തന്നെ പോലീസിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു, തന്നെ പ്രതിയാക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നു. അതുകൊണ്ട് നിയമപരമായ സംരക്ഷണം ലഭിക്കണമെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീതി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് താൻ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നതെന്ന് ചെറുപ്പക്കാരൻ വ്യക്തമാക്കുന്നു. എന്തായാലും പൊതുസമൂഹത്തിൽ നിന്ന് വലിയ പ്രതിഷേധമാണ് മേയർക്കെതിരെയും എം എൽ എക്കെതിരെയും ഉയർന്നിരിക്കുന്നത്. മേയർ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും നുണയാണെന്ന് ഇതിനകം തന്നെ തെളിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ ചില അടവുകളുമായി മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്ത് വരുന്നിരിക്കുന്നത്. എന്തായാലും ഈ ബസ്സിലെ C C T V camera ദൃശ്യങ്ങളടങ്ങിയ memory card കാണാതായതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നതിന് യാതൊരു തർക്കവുമില്ല. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.